ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ ശ്രീമത് ലളിതാസഹസ്രനാമസ്തോത്രത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീ ലളിതാ മഹാ ത്രിപുരസുന്ദരിയുടെ യോഗിനീ ഭാവത്തെക്കുറിച്ചുള്ള വർണ്ണനകളാണ്. അപ്പം അതിൽ അമ്മ ശരീരത്തിലെ ആധാര ചക്രങ്ങളിൽ ഏതേതു ചക്രങ്ങളിൽ ഏതേതു ഭാവത്തിൽ അമ്മ സ്ഥിതി ചെയ്യുന്നു, അതുപോലെ തന്നെ അമ്മയുടെ വേഷം, ആഭരണങ്ങൾ, അതുപോലെ തന്നെ നിറം, നൈവേദ്യം തുടങ്ങിയ കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. 482-ാമത്തെ നാമമന്ത്രം പശുലോക ഭയങ്കരീ. ഇതിൽ ഒരു സംശയം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിതാണ്, പശുലോക ഭയങ്കരിയാണോ അതോ അഭയങ്കരിയാണോ എന്ന്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ വിശുദ്ധി ചക്രത്തിൽ തൊണ്ടയുടെ ഭാഗത്തുള്ള 16 ദളങ്ങളുള്ള വിശുദ്ധി ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ അമ്മയുടെ നിറം ആരക്തവർണ്ണയാണമ്മ. അതുപോലെ അമ്മയ്ക്ക് 3 കണ്ണുകളുണ്ട്. അമ്മ കൈകളിൽ ധരിച്ചിട്ടുള്ള ആയുധങ്ങൾ കട്ടിൽക്കാലിൻ്റെ ആകൃതിയുള്ളൊരു ദണ്ട്, അതിൻ്റെ മുകളിൽ ഒരു നരമസ്തകം കോർത്തിട്ടുണ്ട്. പിന്നെ ഖഡ്ഗം വാൾ, ത്രിശിഖം ത്രിശൂലം, പിന്നെ നരചർമ്മം കൊണ്ടുണ്ടാക്കിയ പരിച. അപ്പോൾ അമ്മ സൗമ്യഭാവത്തിലല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതായത് അഭയം നൽകുന്ന ഭാവത്തിലല്ല, ഘോരരൂപത്തിലാണ് അമ്മ അവിടെ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഇതെന്തിനാണ് അവിടെ ഘോരരൂപത്തിൽ അമ്മ സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, പശുലോക ഭയങ്കരീ. പശുക്കളെന്നാൽ ഇവിടെ താനും പ്രപഞ്ചവും പരാശക്തിയും ഒന്നാണ് എന്ന ജ്ഞാനം എന്ന ബോധമില്ലാതെ ഭഗശിഷ്ണോദരന്മാരായിട്ട് ഉണ്ണുക, ഉറങ്ങുക, ഭോഗിക്കുക എന്നൊരു ചിന്തയോടുകൂടി ദുരാചാര നിരതന്മാരും ക്രൂരന്മാരുമായിരിക്കുന്ന മനുഷ്യർ, അവർക്ക് പേര് പശു, പശുക്കൾ. ആ അവസ്ഥയെ പശുലോകം എന്ന് പറയുന്നു. ആ പശുലോകത്ത് പശുക്കൾ എന്ന അവസ്ഥയിലിരിക്കുന്ന ആ മനുഷ്യർക്ക് ഭയങ്കരിയായവൾ, ഭയം കരി എന്നാൽ ചെയ്യുന്നവൾ, ഭയങ്കരിയായവൾ, ഭയം ചെയ്ത് ആ മനുഷ്യരെ അടിച്ച് നേരെയാക്കി നേർവഴിക്ക് നടത്തുന്നവൾ എന്നൊരർത്ഥം കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ അഭയങ്കരി എന്ന് വന്നാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. തീർച്ചയായും പശുലോക ഭയങ്കരി എന്ന് തന്നെ ജപിക്കേണ്ടതാണ്, അഭയങ്കരി എന്നല്ല. ഇവിടെ അഭയം അല്ല, പശുക്കളായ മനുഷ്യർക്ക് അഭയം കൊടുക്കുന്നവളല്ല അമ്മ. അവിടെ അങ്ങനെയല്ല കൊടുത്തിട്ടുള്ളത്. അവരടിച്ച് നേരെയാക്കുന്ന രീതി തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിലൊരു സംശയം വേണ്ട എന്ന് പറയാനാണ് ഇത്രയും പറഞ്ഞത്. ഇനി അടുത്ത നാമമന്ത്രത്തിലേക്ക് കടക്കാം. 483 മുതൽ 487 വരെയുള്ള നാമമന്ത്രങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. 483 അമൃതാദിമഹാശക്തി സംവൃത. ഒന്നുകൂടി ചൊല്ലാം. അമൃതാദിമഹാശക്തി സംവൃത. ഒന്നുകൂടി ചൊല്ലാം. അമൃതാദിമഹാശക്തി സംവൃത. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അമൃതാദിമഹാശക്തി എന്നൊന്നും ചൊല്ലിപ്പോകരുത്. അമൃത കഴിഞ്ഞിട്ട് പദം പിരിച്ചിട്ട് മുകളിൽ ആ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അമൃതാദി, അമൃത തുടങ്ങിയ എന്നുള്ള അർത്ഥം വരണം. അതുകൊണ്ടാണ് അമൃതാദി, ആദി എന്നുള്ളത് കേൾക്കണം. അമൃതാദി മഹാശക്തി, ശക്തി എന്നുള്ളത് പല പ്രാവശ്യം നമ്മൾ പല നാമമന്ത്രങ്ങളിലും ഇങ്ങനെ കണ്ടതാണ്. ഭക്തി, ശക്തി, വ്യക്തി. അതുപോലെ തന്നെ അമൃതാദി മഹാശക്തി സംവൃത, സംവ്രത എന്ന് പറയരുത്, വൃത എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ചുറ്റപ്പെട്ടത്, സമ്യക്കാവും വണ്ണം ചുറ്റപ്പെട്ടത് എന്നാണ് അർത്ഥം. സംവ്രത എന്നാൽ സമ്യക്കാകും വണ്ണം വ്രതമെടുത്തവൾ എന്നുള്ള അർത്ഥം വരും. വ്രതവും വ്രതവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ജപിച്ചു പോകാൻ. കാരണം ഇത് യോഗിനി ന്യാസത്തെക്കുറിച്ചിട്ടാണ് നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. യോഗിനി ന്യാസത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ മന്ത്രത്തിൻ്റെ സ്പന്ദനം ചോർന്നു പോകാതെ അത്രയും സീരിയസ്നെസ്സോട് കൂടി വേണം ഇത് ഓരോരോ നാമമന്ത്രങ്ങളും നമ്മൾ പഠിച്ചു പോകാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. അമൃതാദി, അമൃതായാണ് അവിടെ. അമൃതാദി മഹാശക്തി സംവൃത എന്ന് തന്നെ ജപിക്കണം. അപ്പോൾ ഇതുവരെ ഇതിൻ്റെ അർത്ഥം അമൃത തുടങ്ങിയ അമൃതാദി മഹാശക്തികളാൽ സംവൃത എന്നാൽ ചുറ്റപ്പെട്ടവൾ. നമ്മൾ ഇതുവരെ കണ്ടത് തൊണ്ടയുടെ ഭാഗത്ത് വിശുദ്ധി ചക്രം, നീല നിറമാണ് ആ ചക്രത്തിന്, 16 ദളങ്ങളുണ്ട്.
അതിൻ്റെ കർണികയിൽ, കർണിക എന്നാൽ നടുഭാഗത്ത്, മധ്യത്തിൽ ആ മഹാദേവി ഖട്വാംഗം തുടങ്ങിയ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് ത്രിലോചനയായി വദനൈക സമന്വിതയായി അവിടെ ഇരിക്കുന്നു. പശുലോക ഭയങ്കരിയായി പായസാന്നപ്രിയയായി ആ മഹാദേവി അവിടെ സ്ഥിതി ചെയ്യുന്നു. ഇനി ആ മഹാദേവിക്ക് ചുറ്റുമായി 16 ദളങ്ങളിൽ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ 16 ദളങ്ങളിൽ അമൃത തുടങ്ങിയ 16 ശക്തികൾ ദേവിയെ സേവിച്ചു നിൽക്കുന്നു എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. 484 ഡാകിനീശ്വരി. ഒന്നുകൂടി ചൊല്ലാം, ഡാകിനീശ്വരി. ഒന്നുകൂടി ചൊല്ലാം, ഡാകിനീശ്വരി. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഡാ തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ട ഡായാണ് അവിടെ. ഡപ്പി, ഡമരു എന്നൊക്കെ എഴുതുന്ന അതല്ലാതെ ഢ എന്ന് തൊണ്ട ചേർത്തുകൊണ്ട് ഉച്ചരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കായാണ്, ഡാകിനിയാണ്, ഡാഗിനി എന്ന് ഉച്ചരിക്കരുത്. ഡാകിനീശ്വരി, ശ്വരി ആണ്, സ്വ, അതല്ല ഡാകിനീശ്വരി എന്ന് ജപിക്കരുത്. കാരണം ഡാകിനി എന്നത് എന്താ പറയുക, ഡാകിനി എന്ന പദത്തിന് ദേവീ പരിചാരകരായ ഒരു പൈശാചവർഗത്തിൽപ്പെട്ട ദേവത എന്നാണ് അർത്ഥം എന്നിവിടെ പറയുന്നു. അപ്പം അതുകൊണ്ട് ഡാകിനീശ്വരി, ഡാകിനി എന്ന ആ പൈശാചവർഗത്തിൽപ്പെട്ട ദേവതമാർക്ക് ഈശ്വരിയായവൾ, അതാണ് ഇവിടെ ഡാകിനീശ്വരി. 485 അനാഹതാബ്ജനിലയ. ഒന്നുകൂടി ചൊല്ലാം, അനാഹതാബ്ജനിലയ. ഒന്നുകൂടി ചൊല്ലാം, അനാഹതാബ്ജനിലയ. ഇവിടെ വിശുദ്ധി ചക്രത്തിന് കീഴെ നെഞ്ചിൻ്റെ നടുഭാഗത്ത് നമ്മൾ ഏത് മന്ത്രം ജപിക്കുമ്പോഴും ദേവതയെ സ്മരിക്കുന്നത് ഇവിടെയാണ്. അവിടെ ആ ചക്രത്തിന് പേര് അനാഹതം. അതിന് 12 ദളങ്ങളുണ്ടെന്ന് പറയുന്നു. പച്ച നിറമാണ്. മന്ത്രം യം എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ഹൃദയചക്രം, ഹേർട്ട് ചക്ര എന്നും പറയാറുണ്ട്.
അവിടെ ആ അനാഹത ചക്രത്തിൻ്റെ കർണികാസ്ഥാനത്ത് മധ്യഭാഗത്ത് രാകിണി എന്ന പേരോടുകൂടിയാണ് ലോകമാതാവായ ശ്രീ ലളിതാ മഹാത്രിപുര സുന്ദരി യോഗിനി ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അനാഹതാബ്ജനിലയ എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അനാഹതം തായാണ്, ദ എന്നുച്ചരിക്കരുത്. അനാഹതാബ്ജനിലയ എന്ന് പറയരുത്, എന്നുച്ചരിക്കരുത്. അനാഹതാബ്ജ, ആ അബ്ജം ബ് എന്നുള്ളത് കേൾക്കണം. അബ്ജം എന്നാണ് നമ്മൾ മലയാളത്തിൽ ഉച്ചരിക്കാറുള്ളത് താമരയ്ക്ക്. പക്ഷെ ഇവിടെ അബ്ജം എന്ന് ഉച്ചരിക്കുക. അനാഹതാബ്ജനിലയ, അബ്ജം നിലയ എന്ന് നീട്ടേണ്ടതാണ്. അനാഹതം എന്ന താമരയിൽ സ്ഥിതി ചെയ്യുന്നവൾ, അതാണ് ഇവിടെ അർത്ഥം. 486. അതിനു മുൻപ് അനാഹതാബ്ജ, അനാഹതാ കഴിഞ്ഞിട്ട് മുകളിൽ ആ എന്ന് ചേർത്തിട്ടുണ്ട്. അനാഹത ബ്ജനിലയ എന്ന് ചൊല്ലാതെ അനാഹതാബ്ജനിലയ, ആ ആ എന്നുള്ള അക്ഷരം ചേർത്തുകൊണ്ട് ജപിക്കുക, അർത്ഥം തെറ്റില്ല. അനാഹതാബ്ജനിലയ. 486. ശ്യാമാഭ ഒന്നുകൂടി ചൊല്ലാം. ശ്യാമാഭ ഒന്നുകൂടി ചൊല്ലാം. ശ്യാമാഭ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശ്യാമാഭ എന്ന് ചൊല്ലാതെ ആഭ എന്നുള്ളത് കേൾക്കണം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ശ്യാമാഭ എന്ന് തന്നെ ഉച്ചരിക്കേണ്ടതാണ്, ചൊല്ലേണ്ടതാണ്. ഭ തൊണ്ട ചേർത്ത് ഉച്ചരിക്കേണ്ട ഭായാണ് അവിടെ. ശ്യാമാഭ എന്ന് തന്നെ ജപിക്കണം. ശ്യാമമായ കറുത്ത, ആഭ എന്നാൽ കാന്തി, ആ കാന്തിയോട് കൂടിയവൾ, ശ്യാമവർണം എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. 487. വദനദ്വയാ, വദനദ്വയാ ഒന്നുകൂടി ചൊല്ലാം. വദനദ്വയാ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വദനദ്വയ, ദ്വയമാണ്. ദ്വ എന്ന് തന്നെ വരണം, ദ്വയ എന്ന് ഉച്ചരിക്കരുത്. വദനദ്വയാ, രണ്ട് മുഖത്തോടു കൂടിയവൾ. നേരത്തെ നമ്മൾ കണ്ടു അമ്മ വദനൈക സമന്വിതയാണെന്ന്, ഏക മുഖത്തോടു കൂടിയവളാണ്. അത് അമ്മയ്ക്ക് ഒരു മുഖത്തോടു കൂടിയുള്ള അമ്മയാണ് വർണ്ണിച്ചിരിക്കുന്നത് വിശുദ്ധി ചക്രത്തിൽ. ഇവിടെ അനാഹത ചക്രത്തിൽ അമ്മയ്ക്ക് രണ്ട് മുഖങ്ങളുണ്ട് എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആ വദനദ്വയയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.